Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Vadakkanchery Saint Pius tenth U P സ്കൂളിലെ അധ്യാപക രക്ഷാകർതൃ ദിനം ഉദ്ഘാടനം wadakkanchery നഗരസഭാ ഡിവിഷൻ കൗൺസിലർ ജിജി സാംസൺ നിർവഹിച്ചു.
വിദ്യാലയത്തിന്റെ സപ്തതിയോടനുബന്ധിച്ചുള്ള എഴുപതിന കർമ്മ പദ്ധതിയുടെ ഉദ്ഘാടനവും രക്ഷാകർത്താക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും തൃശൂർ ഡിവൈഎസ്പി ബിജോയ് പി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എന്താണ് കാണുന്നത്, എന്താണ് ഫ്രീക്വന്റ് ആയി നോക്കുന്നത്, ഇനി അത്രയ്ക്കൊന്നും പോകേണ്ട കാര്യമില്ല. നിങ്ങളുടെ കുഞ്ഞ് ആരുമായിട്ടാണ് സ്ഥിരമായിട്ട് ബന്ധം? ഞാൻ ഉദ്ദേശിക്കുന്നത് സെവൻത്തിൽ പഠിക്കുന്ന ഈ കുട്ടികളുടെ കാര്യം കൂടിയല്ല കേട്ടോ, ടെൻത്തിലൊക്കെ എത്തുന്ന കുട്ടികളുടെ കാര്യമാണ്. സെവൻത്തിലേക്ക് വരുന്ന സമയത്തേക്ക് ഇത് അരമണിക്കൂർ മാക്സിമം ആയി നിങ്ങൾ ഫിക്സ് ചെയ്യുക. തന്റെ കുഞ്ഞുങ്ങളോട് എന്തെങ്കിലും, ഫ്രണ്ട്സിനോട് എന്തെങ്കിലുമൊക്കെ ചാറ്റ് ചെയ്യാനുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ, ചാറ്റിങ്ങും കൂടിയല്ല ഞാൻ ഉദ്ദേശിച്ചത്, എന്തെങ്കിലും സംസാരിക്കാനൊക്കെ ഉണ്ടെങ്കിൽ, ക്ലാസ്സിൽ എടുക്കാനെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത ദിവസം ഡാൻസിന് ഡ്രസ്സ് ഇടുന്നത് നിനക്ക് കിട്ടിയോടി, എനിക്ക് ഡ്രസ്സ് കിട്ടിയിട്ടില്ല, വാടകയ്ക്ക് എടുക്കാൻ കിട്ടിയില്ല എന്നൊക്കെ പറയേണ്ടി വരും. പലപ്പോഴും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പലതൊക്കെ ഉണ്ടാവും. അതിനൊക്കെ പുതിയ മെത്തേഡുകളായതുകൊണ്ട് അതിനൊക്കെ പറയാനായിട്ട് അവർക്ക് അത് ഉപയോഗിക്കാം. അത് ഫിക്സ് ചെയ്യുക, ശേഷം ലോക്ക് ചെയ്യുക, അവർക്ക് ഓപ്പൺ ചെയ്ത് അത് കൊടുക്കുക, തിരിച്ചെടുക്കുക, ബസ്.
ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികളെ മാതാപിതാക്കൾ ഏതെല്ലാം രീതിയിൽ ശ്രദ്ധിക്കണമെന്നും മൊബൈൽ, ഇന്റർനെറ്റ് എന്നിവയുടെ അമിത ഉപയോഗം കുട്ടികളിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ച് മാതാപിതാക്കളെ ഓർമ്മിപ്പിച്ചു. കുട്ടികൾ രാവിലെ വിദ്യാലയത്തിലേക്ക് പോകുന്നത് മുതൽ തിരിച്ച് വീട്ടിലെത്തുന്നതുവരെയുള്ള സംഭവങ്ങൾ മാതാപിതാക്കൾ വ്യക്തമായി അറിഞ്ഞിരിക്കണമെന്ന് അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. Wadakkanchery convent mother superior sister Arpita അധ്യക്ഷത വഹിച്ച യോഗത്തിൽ headmistress reverend sister Rose Ann പങ്കെടുത്ത് സംസാരിച്ചു. അധ്യാപകരായ James master, Elizabeth teacher, Preethi teacher, P T A president Joby Parakkal, O S A പ്രതിനിധി ശശികുമാർ കൊടക്കാടത്ത് എന്നിവർ ആശംസകൾ അറിയിച്ചു. V C V news, Vadakkanchery.